ശനി ശനിദശ.
ദശ ശനിദശ.
അജി എവിടെ, അജി എവിടെ? അസോസിയേഷൻ ട്രഷറർ അജി, സ്പോർട്സിൽ നായകൻ അജി, ഫുട്ബോളിൽ ഗോളി അജി, ക്രിക്കറ്റിൽ കീപ്പർ അജി, എന്തിനും ഏതിനും അജി. എന്നിട്ടോ സമയത്തൊട്ട് വരത്തുമില്ല.
ഇതെന്താ കവിത ചൊല്ലുക?
കവിതയോ എന്നും അജിയെ രണ്ട് പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ആർക്കും ഉറക്കം വരത്തില്ലല്ലോ.
ആ, എന്നാൽ ഇത് അജി കേൾക്കണ്ട. ഇത് അജി പുതിയ കവിതയാക്കി കളയും.
ആ, അത് ശരിയാ കേട്ടോ. എവിടെ എന്ത് കണ്ടാലും അജി ഇപ്പൊ ചൂണ്ടുന്നുണ്ട്.
അജി ഇപ്പൊ നല്ലൊരു ചൂണ്ടക്കാരനാണല്ലേ?
ആ, ചൂണ്ടക്കാരനല്ല, വലിയ വലവീശുകാരൻ എന്ന് വേണം പറയാൻ. ഒരേ സമയം പലതും ഒപ്പിക്കുകയല്ലേ.
ആ, അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗമൊന്നും വേണ്ട കേട്ടോ, അത് അജി വരുന്നുണ്ട്.
അല്ല, എനിക്കറിയാൻ വയ്യായിട്ട് ചോദിക്കുക, ഞാൻ എന്തെങ്കിലും മിണ്ടിയാലിപ്പോ നിങ്ങൾക്കൊക്കെ എന്താ ഒരു ഏനക്കേട്? എന്തോന്നാ ഈ ദ്വയാർത്ഥ പ്രയോഗം?
ആർക്കാ സുഗുണ സാറേ ഏനക്കേട്? ആരാ ഇവിടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത്? ഒരു കാര്യം പറയുമ്പോൾ അതിന് മറ്റൊരു അർത്ഥം കൂടി വരുന്ന പ്രയോഗമല്ലേ ചേച്ചി അത്?
ആ, വേണേ അങ്ങനെ ചുരുക്കി പറയാം. എന്നാൽ കേട്ടാൽ അറയ്ക്കുന്ന അർത്ഥം വരുന്ന ചില വ്യാഖ്യാനങ്ങളും അവയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ.
ഡബിൾ മീനിങ് എന്ന് പറയുന്ന പരിപാടിയല്ലേ? ആ, അത് നല്ല രസമല്ലേ?
ആ, അത് നല്ല പരിപാടിയാട്ടോ. പറയേണ്ടത് നമുക്ക് പറയുകയും ചെയ്യാം, എന്നാ ചോദിച്ചാലോ മനസ്സാ നമ്മൾ ഉദ്ദേശിച്ചില്ല എന്നും പറയാം.
ആ, അങ്ങനെ എപ്പോഴൊന്നും പറ്റില്ല കേട്ടോ. ചിലപ്പോൾ കളി കാര്യമാകും. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വാ തുറക്കാൻ പറ്റുമോ?
ആ, അതാ സുഗുണ പറഞ്ഞത്, വായ എപ്പോ എവിടെ വെച്ച് എങ്ങനെ തുറക്കുന്നു എന്നത് പ്രധാനമാണ്. വാവിട്ട വാക്ക് പിന്നെ പിടിച്ചാ കിട്ടുവോ?
നമ്മുടെ സംസ്കൃത സാഹിത്യത്തിലൊക്കെ ദ്വയാർത്ഥം വരുന്ന എത്രയോ ശ്ലോകങ്ങളുണ്ട്. അതൊന്നും ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലല്ലോ.
ഇപ്പോൾ അതുപോലെ ഒന്നും എഴുതാൻ പറ്റാത്തത് എന്തുകൊണ്ടാ?
എന്നാ ഞാനിനി ദ്വയാർത്ഥം വരുന്ന ചില കവിതകൾ എഴുതി തുടങ്ങിയാലോ?
ആ, ഇനി അതിൻ്റെ ഒരു കുറവേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആർക്കും വ്യക്തിപരമായിട്ട് ഒരു ദോഷവും വരാതെ ഉപയോഗിച്ചാൽ ദ്വയാർത്ഥ പ്രയോഗമൊക്കെ രസകരമാ.
അതെങ്ങനെ പറ്റും?
കേട്ടിട്ടില്ലേ, കുളക്കടവിലൂടെ പോകുന്ന ഒരാൾ യജമാനത്തിയെയും തോഴിയെയും കണ്ട് കാതിലോല എന്ന് ചോദിച്ചതും മറുപടിയായി നല്ലതാളി എന്ന് കേട്ടതും.
അതെ, എനിക്കങ്ങോട്ട് മനസ്സിലായില്ല കേട്ടോ. എന്താ ഈ ഓലയും താളിയൊക്കെ?
അതെ, ചോദിച്ചത് ഓലയുടെയും താളിയുടെയും ഒന്നും കാര്യമല്ല. കാതിലോല, ആരാണ് ഇവരിൽ സുന്ദരി എന്നാണ് ചോദ്യം. ഉത്തരം നല്ലത് ആളി, തോഴിയാണ് കൂടുതൽ സുന്ദരി എന്ന്.
ആ, ഇങ്ങനത്തെ പ്രയോഗമൊക്കെ മനസ്സിലാക്കാൻ നല്ല ഭാഷാജ്ഞാനം വേണ്ടേ? സാധാരണക്കാർക്ക് ഇതൊക്കെ മനസ്സിലാവൂ?
ഇത് പറഞ്ഞത് സാധാരണക്കാരൊന്നും അല്ല, കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായിവാര്യരും തമ്മിലുള്ള സംഭാഷണമാണെന്നാ പറയുന്നത്.
വെറുതെ അല്ല, ഇതുപോലെയൊക്കെ നമുക്ക് പറ്റുമോ ദ്വയാർത്ഥം പറയാൻ?
അജി, നീയൊക്കെ പറയാൻ പോയാൽ അതൊക്കെ തനി തറയാകും കേട്ടോ.
<laughs> അതെ, ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിക്കാന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനത്തേനൊന്നും പോണ്ട എന്റെ അജി.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ വിനോദ് കുര്യാപ്പള്ളി, പ്രീതി, ജി എസ് പിള്ള. രചന എം വി ശശികുമാർ.